പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 24 പവന്റെ ഒരു സെമി ആന്റിക് വെഡ്ഡിങ് സെറ്റാണ്. 24 പവനാണ് ഇത് ടോട്ടൽ വെയിറ്റ്. ഇതിനകത്ത് ഒരു രണ്ട് നെക്ലേസ്, അതോടൊപ്പം ഒരു ആറ് വള വരുന്നുണ്ട്. പിന്നെ ഒരു പാദസരം, ഒരു ഹാൻഡ്സെറ്റ്, കമ്മൽ, രണ്ട് മോതിരം. ഈ വളന്റെ തൂക്കം ഏകദേശം നെക്ലേസ് വരുന്നത്, ഒരു നെക്ലേസ്, ഫസ്റ്റ് നെക്ലേസ്, ഈ വലിയ നെക്ലേസ് 6 പവന്റെയാണ്. പിന്നെ ഈ ഒരു ചെറിയ നെക്ലേസ് വരുന്നത് 2 പവൻ. പിന്നെ ഒരു പാദസരം, അതും 2 പവൻ. പിന്നെ ഒരു ഹാൻഡ്സെറ്റ് 1 പവൻ. രണ്ട് കാപ്പവന്റെ മോതിരമാണ്. പിന്നെ ഒരു മുക്കാ പവന്റെ കമ്മൽ. പിന്നെ ഈ ഒരു വളന്റെ തൂക്കം ഏകദേശം വരുന്നത് 2 പവന്റെ തൂക്കമാണ്. അതിൽ 1.75-ആണ് ഗോൾഡ് വരുന്നത്. 1 ഗ്രാം 507 മില്ലിന്റെ സ്റ്റോൺ വെയിറ്റ് ആണ്. അതുപോലെ ഈ ഒരു വളന്റെ തൂക്കം വരുന്നത് 20 ഗ്രാമാണ്. അതിൽ 1 ഗ്രാം 400 മില്ലി, 440 മില്ലി അതിന്റെ സ്റ്റോൺ വെയിറ്റ് വെച്ച് ബാക്കി ഒരു 18 ഗ്രാമും 960 മില്ലി, രണ്ടേ കാപ്പവന്റെ തൂക്കത്തിലാണ് ഒരു വള വരുന്നത്. അങ്ങനെ ടോട്ടൽ വെയിറ്റ്, ഈ ഒരു സെമി ആൻറ്റിക്കിന്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത് 24 പവൻ.